Hi friends, welcome back to my channel. അങ്ങനെ ഇന്നത്തെ വീഡിയോ ശാമ്പ്രാണിക്കുടിയിലേക്കൊരു യാത്ര. വീട്ടിൽ നിന്ന് ഫുഡെല്ലാം തയ്യാറാക്കിക്കൊണ്ട് പോയായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഇറങ്ങി കഴിച്ചു. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ ശാമ്പ്രാണിക്കുടിയിൽ എത്തിച്ചേർന്നു. അവിടുന്ന് ബോട്ട് മാർഗം വഴിയാണ് ശാമ്പ്രാണിക്കുടിയിലേക്ക് പോകുന്നത്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിൻ്റെ തെക്കേ അറ്റത്താണ് സാമ്പ്രാണിക്കുടി സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായൊരു ദ്വീപാണിത്. നിലവിൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് സാമ്പ്രാണിക്കുടി. ഇവിടെ നമുക്ക് നിറയെ കണ്ടൽക്കാടുകൾ കാണാൻ കഴിയും. അതിൽ നടന്നു പോകാൻ നല്ല രസമാണ്. ഒരു പ്രത്യേക ഫീലാണ് ഇങ്ങനെ ഇതിനുള്ളിൽ നടക്കാൻ. പിന്നെ എല്ലാവരും വെയിലത്ത് നന്നായിട്ട് തളർന്ന് ഓരോ നാരങ്ങ വെള്ളം കുടിച്ചു. അപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞത് മാങ്ങ നല്ല മുളകിട്ടതുണ്ട്, ഒരു കപ്പ് അമ്പത് രൂപയാണ്. അങ്ങനെ അത് വാങ്ങിച്ചു. ഈ ചേച്ചിമാരെല്ലാം തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ വെള്ളത്തിൽ നിന്നാണ് കച്ചവടം ചെയ്യുന്നത്. അത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അങ്ങനെ നാരങ്ങ വെള്ളത്തിനും മാങ്ങയ്ക്കും കൂടി കുറച്ചധികം കാശ് കൊടുത്ത് അവർക്ക് വളരെ സന്തോഷമായി, നമുക്കും സന്തോഷമായി. പ്രകൃതിയുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇവിടം എനിക്ക് അനുഭവപ്പെട്ടത്. പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാ പേരും സമയം കിട്ടുമ്പോൾ പോകണം. ഇവിടെ വരുമ്പോൾ എല്ലാവരും ഒരു എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ വെള്ളത്തിലിറങ്ങുമ്പോൾ എങ്ങനെയായാലും നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നനയും. ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലവും ഉണ്ട്. എല്ലാവരും ഫ്രഷായി അവിടെ നിന്ന് യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ഒരു കടയിൽ കയറി. അവിടെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. Cake, cutlet, butter bun, puffs, meat roll. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബട്ടർ ബന്നും വാങ്ങി ചായയുമായിട്ട് കുടിച്ച്. ഫ്രഷ് ബട്ടർ ബന്നായിരുന്നു. എല്ലാവരും ചായ കുടിച്ച്. നല്ല സൂപ്പർ ചായയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. രാവിലെ മുതൽ യാത്ര കൊണ്ട് വളരെ ടയേർഡാണ്. അങ്ങനെ വീട്ടിൽ പോയി ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വെജ് മതിയെന്നായിരുന്നു അഭിപ്രായം. അങ്ങനെ നേരെ നമ്മൾ സിറ്റിയിലെ ഹോട്ടലിൽ പോയി എല്ലാവർക്കും ഓരോ മസാല ദോശയും വടയും ചായയും ഒക്കെ വാങ്ങിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തോടെ കഴിച്ച്. എന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് യാത്ര തിരിച്ച്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ഫ്രണ്ട്സ്.